ഇന്നത്തെ നേതൃത്വം ഒരുപക്ഷെ പത്തോ ഇരുപതോ വർഷം കൊണ്ട് കഴിഞ്ഞു പോയേക്കാം. നാളെ നേരത്തെയുള്ള കൃത്യമായ പാരമ്പര്യത്തിന്റെ കൂടെ കൊണ്ടുപോകുന്ന നേതൃത്വം വരുന്നതിന്റെ മുമ്പ് ഈ പ്രസ്ഥാനം തകർന്നു പോകുമോ എന്ന് നമ്മൾ ഒരിക്കലും നമുക്ക് ആശങ്കയുണ്ടാവണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മൾ ആനമങ്ങാട് ഷറഫുദ്ദീൻ ഹുദവിയാണത്. അദ്ദേഹം പറഞ്ഞു കേട്ടില്ല എല്ലാവരും. നിലവിലുള്ള നേതൃത്വം പത്തിരുപത് വർഷം കൊണ്ട് അവസാനിക്കും. മൂപ്പര് ഫോർകാസ്റ്റ് ചെയ്താണ്, പ്രവചിക്കുകയാണ്. അതിനുശേഷം നേരത്തെ ഉണ്ടായിരുന്ന പാരമ്പര്യത്തിൽ ഊന്നിയ വഴിയിൽ കൊണ്ടുപോകുന്ന നേതൃത്വം വരുന്നതിന് മുമ്പ് ഈ പ്രസ്ഥാനം നശിച്ചു പോകുമോ എന്ന് നമ്മൾ ആശങ്കപ്പെടണം. അപ്പം നിലവിലുള്ള നേതൃത്വം എന്തല്ല, പാരമ്പര്യത്തിലൂന്നിയ വഴിയിലല്ല. ഇനി ഇരുപത് വർഷം കഴിഞ്ഞാൽ അങ്ങനെ ഒരു വഴിയിലുള്ള നേതൃത്വം വരും. ഏ ഏത് ഏത് പാരമ്പര്യം? ഇവരാഗ്രഹിക്കുന്ന പാരമ്പര്യം, മുജാഹിദുകളും ജമാഅത്തുകളൊക്കെ ഒന്നിച്ചു പോകുന്ന, അതാണ് മൂപ്പര് ഉടനീളം ബിദ്അത്തിനെ നോർമലൈസ് ചെയ്തുകൊണ്ടാണ് ആ പ്രസംഗം നടത്തുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിലുണ്ടായ സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, എന്നാൽ അതിന് തന്നെ തിരുത്തും കാര്യങ്ങളും വന്നതിനൊക്കെ മൂടി വെച്ചുകൊണ്ട് ആണ് ഇയാൾ സംസാരിക്കുന്നത്. പല കാര്യങ്ങൾ, ആ കാര്യങ്ങളിലൊക്കെ ആ സാഹചര്യവുമായിട്ടുണ്ടായ പ്രതികരണങ്ങൾ, മറ്റ് തിരുത്തുകൾ, ഇതൊക്കെ അന്ന് ജീവിച്ചിരുന്നവർക്കാണ് അറിയാം. അത്തരം കാര്യങ്ങളൊക്കെ മൂടി വെച്ചുകൊണ്ട് ചില പ്രത്യേക സാഹചര്യങ്ങൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചിട്ട് പറയാം. ഉദാഹരണമായിട്ടിപ്പോൾ അടുത്ത ഈ കഴിഞ്ഞ കൊറോണ കാലത്ത് ബഹാഉദ്ദീൻ നദ്വി ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുത്തു. ഇനി ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അത് തെളിവാക്കുക. എന്നാൽ ആ ബഹാഉദ്ദീൻ നദ്വി പങ്കെടുത്തതിനെ മുഷാവറയിൽ ചോദ്യം ചെയ്യപ്പെട്ടു, പരാതി ചെല്ലുകയും ചോദ്യം ചെയ്യപ്പെടുകയും ഇനി ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് അങ്ങനെ പാടില്ല എന്നുള്ള താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവം പുറത്താരും അറിയില്ല. അപ്പം ഇനി തെളിവാക്കുന്ന ഉദവികൾക്ക് എന്ത് തെളിവാക്കുക? ബഹാഉദ്ദീൻ നദ്വി എന്ന് നമ്മൾ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ കാലശേഷം പറയാം, ഓൺലൈനായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ സെമിനാറിൽ പങ്കെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കും പങ്കെടുക്കാം എന്ന് പറയുന്നത് പോലെയുള്ള ഒരുപാട് ഒറ്റപ്പെട്ട ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഉദ്ധരിച്ചിട്ട് മൊത്തത്തിൽ ബിദ്അത്തിനെ നോർമലൈസ് ചെയ്യാം. എന്നിട്ട് ഇപ്പോഴുള്ള നേതൃത്വം തീവ്ര സുന്നി നേതൃത്വമാണെന്ന് വരുത്തി തീർക്കുക. ഏ തീവ്ര സുന്നിയോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് പറയാം. ഏ ആദർശത്തിൽ തീവ്രത വേണ്ട എന്നുള്ളത് ധ്വനിപ്പിക്കുക. ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സമസ്തയുടെ നേതൃത്വം എടുത്ത പഴയകാലത്തെടുത്ത ആ ഒരു വഴിയിലൂടെ ആണ് ഇന്നത്തെ നേതൃത്വം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത്രയും തീവ്രതയിൽ പോകാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. സമസ്ത എടുത്ത നയനിലപാടുകൾ, അത് ദീനീപരമായ കാര്യങ്ങൾ, അത് എക്കാലത്തും പ്രസക്തമായതായിരിക്കണം. കാരണം ശരീഅത്തിൻ്റെ നിയമങ്ങളായിരിക്കണം, ശരീഅത്തിനോട് യോജിച്ചതായിരിക്കണം. അതുകൊണ്ട് ഏത് കാലഘട്ടത്തിലും ആ ഒരു നിയമത്തിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയണം. ആ തീവ്രമായിരിക്കുന്ന ആദർശത്തിലൂടെ തന്നെ കഴിഞ്ഞ് കടന്നു പോകാൻ കഴിയണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്ന സംഭവം. ഈ തർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്ന പ്രമേയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പാസ്സാക്കിയതാണ്. ആ ഒരു രീതി ഏതെങ്കിലും കാലഘട്ടത്തിലേക്ക് മാത്രം പരിമിതപ്പെട്ടതല്ല. എക്കാലഘട്ടത്തിലും സമസ്തയുടെ പ്രവർത്തകന്മാർ അവർ ദീനിൻ്റെ മേഖലയിൽ പുലർത്തേണ്ട നിയമങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറിയിച്ചിട്ടുള്ളത് ലോകത്തെ. ഞാൻ ചോദിക്കട്ടെ, ഈ തർക്കുൽ മുവാലാത്ത് മാത്രം മതി. ഈ തർക്കുൽ മുവാലാത്ത് മാത്രം ഇത് ഇവർ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? അംഗീകരിച്ചാൽ ഇയാൾ പ്രസംഗിച്ച എല്ലാ പ്രസംഗത്തിൻ്റെ എല്ലാ ഭാഗവും ബാത്തിലാവും, എല്ലാം ബാത്തിലാവും. കാരണം തർക്കുൽ മുവാലാത്ത് അംഗീകരിക്കുക, ഇതാണ് ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ആദർശത്തിൽ അടിയറ വെക്കാതെ മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെടുത്ത ആ തർക്കുൽ മുവാലാത്ത് ഫോളോ ചെയ്യുന്നതാണ് ഇവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്. അത് ഇപ്പോഴത്തെ നേതൃത്വം എടുത്തതല്ല, ജിഫ്രി തങ്ങൾ കൊണ്ടുവന്ന നിയമമല്ല അത്. അത് ദീനിൻ്റെ നിയമമാണ്. അത് ജനങ്ങളോട് പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ആണ് എന്ന്. അത് മുൻഗാമികളായ ആ മുൻഗാമികളായ പാരമ്പര്യത്തിലേക്ക് വഴി നടത്തുന്ന ആളുകൾ വരാനാണ് ഇവരിനി കാത്തിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും ഇവരെ സംബന്ധിച്ച്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനാറിന് മണ്ണാർക്കാട് ചേർന്ന യോഗത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തർക്കുൽ മുവാലാത്ത് എന്ന പ്രമേയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഏ അന്ന് വെള്ളേങ്ങര മുഹമ്മദ് മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ പാസാക്കിയ എട്ടു പ്രമേയങ്ങളിൽ നാലാമത്തതാണ് ബന്ധവിച്ഛേദ പ്രമേയം, അതായത് തർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്നത്. ആ തർക്കുൽ മുവാലാത്തിൽ പ്രധാനമായിട്ട് പറയുന്ന മുബ്തദിയുകളുമായി പെരുമാറേണ്ട ചുരു ചുരുക്കം ചില സംഗതികൾ എന്ന് പറഞ്ഞിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ: ഒന്ന്, അവരുമായി കൂടി പെരുമാറാതിരിക്കുക, അവരുമായി കണ്ടുമുട്ടിയാൽ അവർക്ക് സലാം ചൊല്ലാതിരിക്കുക, അവർ സലാം ചൊല്ലിയാൽ മടക്കാതിരിക്കുക, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക, അവരെ തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ അന്നത്തെ നേതൃത്വം എടുത്ത തീരുമാനങ്ങളാണ് തർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത്രയും തീവ്രതയിൽ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ടോ എന്ന് വരെ സംശയമാണ്. അത്രയും തീവ്രമായ നിലപാടാണ് ആദർശത്തിൻ്റെ കാര്യത്തിൽ അവരെടുത്തത്. ഏ എന്നിട്ട് ഇയാൾ പറയുക തീവ്ര സുന്നിയാവണ്ട എന്ന്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ടായ സംഭവവികാസങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇയാൾ അതിന് ഒക്കെ തെളിവ് പറയുന്നത്. അതാണ് അത്ഭുതം. എന്നാൽ അതിനെ തുടർന്ന് വന്ന സംഭവങ്ങളോ തിരുത്തുകളോ മറ്റൊന്നും ഇയാൾ പറയുന്നില്ല, മൂടി വെക്കുകയും ചെയ്യാം. എന്നിട്ട് ഇയാൾ ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ബറേൽവികളെ കുറിച്ച് പറയുന്നുണ്ട്, ബറേൽവികളുടെ ആ തീവ്ര സുന്നിസം നമ്മൾ അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർ ഉത്തരേന്ത്യയിൽ ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ ബറേൽവികളാണ്, ബറേൽവികളുടെ അക്കീദ ഞങ്ങൾ അംഗീകരിക്കുന്നവരാണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതിൻ്റെ രേഖ അങ്ങാടിപ്പാട്ടാണ്, ഫേസ്ബുക്കിലൂടെ മൊത്തം അത് വന്നിരുന്നു. അപ്പോൾ ആമാശയത്തിന് വേണ്ടിയിട്ട് ആദർശം പണയം വെക്കാം, അവിടെ തീവ്ര സുന്നിയാവാം. ഏ പ്രസംഗത്തിൽ നല്ല തേനിൽ പുരട്ടിയ ബിദ്അത്തിനെ നോർമലൈസ് ചെയ്തിട്ടുള്ള വിഷം അത് സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യിപ്പിക്കുക, ഇതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിലവിലുള്ള നേതൃത്വത്തെ കുറ്റം പറയുക, അവരെ താറടിക്കുക, അവരെ ചെറുതായി കാണുക. ഏ അവർ നിലവിൽ പിന്നെ മുൻഗാമികളുടെ പാരമ്പര്യത്തിലല്ല പോകുന്നത് എന്ന് പറയുക. ഇനി നിങ്ങൾക്ക് വരാൻ പോകേണ്ടത് ഏതാണ്? മറ്റേ കടപ്പുറത്ത് നിങ്ങൾ ഇട്ട് പാ ഒരു പാട്ടിട്ട് ആടിയില്ലേ, പാടിയില്ലേ, ചാടിയില്ലേ, അതിനൊക്കെ അംഗീകരിക്കുന്ന ഒരു നേതൃത്വം, അതാണ് പാരമ്പര്യത്തിൽ സമസ്തയെ കൊണ്ടുപോകുന്ന നേതൃത്വം. ഇവർ സ്വപ്നം കാണുന്ന ആ ഒരു ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ പോലെ ഇവർ സ്വപ്നം കാണുന്നൊരു സമസ്ത ഉണ്ട്. ആ സമസ്ത എനിക്ക് കിയാമത്ത് നാൾ വരെ വരാൻ പോകണില്ല. കാരണം ഇത് സമസ്തയാണ്. അതിന് നിങ്ങൾ വേറെ നളന്ദ ഉണ്ടാക്കിയ മാതിരി പൂക്കോട്ടൂരിൻ്റെ നേതൃത്വത്തിൽ ആദർശ സമിതി ഉണ്ടാക്കിയതുപോലെ അതുപോലെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കീഴിൽ മുന്നോട്ട് പോകലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അല്ലാതെ സമസ്ത ഇനി നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു പിന്നെ തരത്തിലേക്ക് വരുമോ എന്നുള്ളത് സംശയമാണ്. നിങ്ങൾ ആശങ്കപ്പെട്ടതുപോലെ തന്നെ ഏ നിങ്ങളെ പ്രയോഗിച്ചത് സമസ്ത തകർന്നു പോകുമോ എന്ന് ആശങ്കപ്പെടുകയാണ്, ഏ നശിച്ചു പോകുമോ എന്ന് ആശങ്കപ്പെടുകയാണ്. സമസ്ത നശിച്ചു പോവുകയല്ല, സമസ്ത പഴയ പാരമ്പര്യത്തിൽ തന്നെ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോകും. അത് നിങ്ങളെ സംബന്ധിച്ചെന്താണ്? സമസ്തൻ്റെ നാശമാണ്.
ഞങ്ങളെ സംബന്ധിച്ച് അത് വഹാബികളുടെയും സുഹാബികളുടെയും നാശമാണ്. ആ നാശത്തിലൂടെ തന്നെയാണ് സമസ്ത കടന്നു പോവുക. മനസ്സിലായില്ലേ? സമസ്ത ഇവിടെ ആ ഒരു തീവ്രമായിരിക്കുന്ന ആദർശ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് നാശം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇങ്ങനെ കരഞ്ഞോളി, നന്നായിട്ട് കരഞ്ഞോളി. അത് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള ഏക വഴി. അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ കുതറി മാറിയിട്ട് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഏരിയ നിങ്ങൾ കണ്ടെത്തുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ സമസ്തക്ക് കീഴ്പ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. എന്തായാലും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.